ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്ന തുറവൂർ മണ്ഡലത്തിലെ എല്ലാ ആർ എസ് എസ് പ്രവർത്തകർക്കും സന്നിഹിതരായിരിക്കുന്ന പൊതുജനങ്ങൾക്കും ഈ വിജയദശമി ദിനത്തിൽ ആർ എസ് എസ് സ്ഥാപിക്കപ്പെട്ടിട്ട് നൂറ് വർഷം തികയുന്ന വേളയില് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അങ്ങ് മഹാരാഷ്ട്രയിലെ നാഗപൂരിൽ ഹെഡ്ഗേവാറാണ് ആർ എസ് എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം രൂപീകരിച്ചത്. സംഘപരിവാർ എന്നറിയപ്പെടുന്ന വിപുലമായ സംഘടനകൾ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട ആ പ്രസ്ഥാനം, ആ സംഘപരിവാറിന്റെ ഭാഗമായ ഭാരതീയ ജനതാ പാർട്ടി, അതിന്റെ നേതാവായിരിക്കുന്ന നരേന്ദ്രമോദി ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്. ഇന്ന് ആർ എസ് എസിന്റെ ഈ വിജയദശമി നാളിലെ ഈ സമ്മേളനത്തെ ഞാൻ അധ്യക്ഷവേദിയിൽ നിന്നുകൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോൾ നാളെ ഒരുപക്ഷെ ശത്രുക്കൾ പറയും ഞാനൊരു ക്രിസംഗിയായിരിക്കുന്നു എന്ന്. അങ്ങനെ ആളുകൾ വിളിച്ചാൽ എനിക്ക് അതിൽ അഭിമാനമേ ഉള്ളൂ. അതെ, ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ ആളുകൾക്ക് സംശയം വരും, ഈ ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമല്ല. ഹിന്ദു എന്നത് ഭാരതത്തിലെ ജനസമൂഹത്തിന്റെ ഒരു സംസ്കാരമാണ്, ജീവിത ശൈലിയാണ്. ആ സംസ്കാരത്തിന്റെ പ്രത്യേകത അത് സത്യാന്വേഷണമാണ് എന്നതാണ്. സത്യം കണ്ടെത്താൻ വേണ്ടി ഭാരതത്തിലെ ഋഷിവര്യന്മാരും എല്ലാവരും തങ്ങളുടേതായ രീതിയിൽ ചിന്തിക്കുന്നു, സ്വാതന്ത്ര്യത്തോടെ, യുക്തിയോടെ. അതിന്റെ ഫലമായിട്ടാണ് ഹിന്ദു മതത്തിൽ രാമായണവും മഹാഭാരതവും ഉപനിഷത്തുക്കളും ഗീതയും മാത്രമല്ല, ബുദ്ധ ജൈന മതങ്ങളും ബഹുദൈവങ്ങളും മാത്രമല്ല, ചാർവാക മതം എന്ന നിരീശ്വര മതം പോലും ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇത് ഒരു മതമല്ല, ക്രിസ്തു മതം പോലെ ഇസ്ലാം മതം പോലെ സംഘടിതമായൊരു മതമല്ല ഹിന്ദു മതം. അതുകൊണ്ടാണ് ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണ്. ഒരു ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചാൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. എത്രയോ നൂറ്റാണ്ടുകളായി, ഏകദേശം ആയിരത്തോളം കൊല്ലം ഇവിടെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ആക്രമണകാരികളായി വന്ന മുസ്ലിങ്ങൾ ഈ രാജ്യം ഭരിച്ചു, സുൽത്താൻമാരും മുഗള ചക്രവർത്തിമാരും. ഒരു ചരിത്രകാരൻ എഴുതിയത് ഞാൻ ഇന്ന് ഓർക്കുകയാണ്. അന്ന് പാനിപ്പത്തിലെ പടക്കളത്തിൽ ബാബർ വിജയിച്ച് മുഗള സാമ്രാജ്യം സ്ഥാപിച്ച ആ സാഹചര്യം, പാനിപ്പത്തിലെ വിശാലമായ ആ ഗോതമ്പ് പാടങ്ങളിൽ ആയിരക്കണക്കിന് കൃഷിക്കാർ കാളയും കലപ്പയുമായി പണി ചെയ്യുന്നുണ്ടായി. പത്തോ മുന്നൂറോ പട്ടാളക്കാരുമായി ബാബർ ഇന്ത്യയെ കീഴടക്കാൻ വന്നു. അവർ ആ കാളയും കലപ്പയും ഉപേക്ഷിച്ചുകൊണ്ട് ആ കാളയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ആ വടികളും കലപ്പയുമായി ബാബറിന്റെ സൈന്യത്തെ ഓടിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ മുഗളന്മാർക്ക് കീഴടങ്ങുകയില്ലായിരുന്നു. പക്ഷെ ആയിരത്തോളം വർഷം ഇങ്ങനെ മുസ്ലിം സുൽത്താൻമാരും ചക്രവർത്തിമാരും ഭരിച്ചിട്ട് പിന്നീട് ഇംഗ്ലീഷുകാരും പോർട്ടുഗീസുകാരും ഡച്ചുകാരും ഒക്കെ വന്ന് ഭരിച്ചിട്ടും ഭാരതീയ സംസ്കാരത്തെ, ഹൈന്ദവ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. വേദപാഠശാലകൾ ഇല്ലാതിരുന്നിട്ടും സംഘടിത മതം അല്ലാതിരുന്നിട്ട് പോലും ഭാരതത്തിൽ എന്തുകൊണ്ടാണ് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഹിന്ദുമതവും അതിന്റെ ധർമ്മശാസ്ത്രങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ തലമുറകളായി കൈമാറുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാ അതിക്രമങ്ങളെയും ആക്രമണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഹിന്ദുമതം ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഒരു കാലത്ത് ഹിന്ദുക്കൾ ആയിരുന്നവർക്ക് മുസ്ലിം സുൽത്താൻമാർക്കും മുഗള ചക്രവർത്തിമാർക്കും ഇസ്ലാമിൽ ചേർന്നില്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടിയിരുന്നു. സ്വാഭാവികമായിട്ട് ദുർവഹമായ ടാക്സ് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ മതം മാറി ഇസ്ലാമിലേക്ക് ആളുകൾ ചേരുകയില്ലേ? അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിൽ ഇന്ന് പതിനേഴ് ശതമാനം മുസ്ലിങ്ങളുണ്ട്. പക്ഷേ ഞാൻ കണക്കുകൾ കൊണ്ട് കാണുന്നത് ഇന്ത്യയുടെ സൈന്യത്തിൽ രണ്ട് ശതമാനം മുസ്ലിങ്ങളെ സേവനം ചെയ്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യൻ പട്ടാളത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം മുസ്ലിം പട്ടാളക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരിൽ രണ്ട് ശതമാനം ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം പാകിസ്ഥാൻ പട്ടാളത്തിൽ ചെന്ന് ചേർന്നു. നമ്മുടെ രാജ്യം അങ്ങനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, ഒരു ആർ എസ് എസിന്റെ പടത്തലവന്റെ നേതൃത്വത്തിൽ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം ഒഴിച്ച് ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കുപ്രചാരണങ്ങൾ ധാരാളം നടക്കുന്നുണ്ടെങ്കിലും ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ അവിടെ റോഡുകൾ എങ്ങനെയാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ എങ്ങനെയാണ് ഫാക്ടറികൾ, വ്യവസായശാലകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഈ തെക്കേയറ്റത്തുള്ള ഈ കേരളം, ഇവിടെയും ധാരാളം ആളുകൾ ഇന്ന് ഇന്ന് നമ്മുടെ മുൻ D G P Jacob Thomas R S എസിൽ അതിന്റെ ഒരു പ്രചാരകനായി ചേർന്നിരിക്കുന്നത് പത്രങ്ങളിൽ വായിച്ചു. എന്നെ പോലെ നിരവധി പേർ. ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഭാഗമല്ല, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ ആർ എസ് എസിനെയും ഹിന്ദു രാഷ്ട്രവാദത്തെയും പിന്താങ്ങും. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ അങ്കമാലിയുടെ എം എൽ എ, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട റോജി എം ജോൺ, കിടങ്ങൂരിലെ ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൽ പോയി തൂക്കം നടത്തി. ചില കോൺഗ്രസ് പ്രവർത്തകർ നേർച്ച നേർന്നതുകൊണ്ട് അദ്ദേഹം വളരെ ആദരവോടുകൂടി തൂക്കം നടത്തി. പലർക്കും അത് സഹിക്കുന്നില്ല. ശ്രീ റോജി ജോൺ എന്നോട് അതേപ്പറ്റി പറഞ്ഞത്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പള്ളികളിൽ പോയി വളരെ ഗഹനമായി ബൈബിൾ പ്രസംഗിക്കുന്നു, ആർക്കും ഒരു കുഴപ്പമില്ല. ബി ജെ പിയുടെ എം പി സുരേഷ് ഗോപി കൊന്ത ചെല്ലുന്നു, തൃശ്ശൂരിൽ പോയി മാതാവിനെ കിരീടം വെക്കുന്നു, ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ക്ഷേത്രത്തിൽ പോയി അവിടെ ബഹുമാനാദരവുകൾ പ്രകടിപ്പിച്ചാൽ പ്രശ്നമായി. ഈ ഹിന്ദുമതം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതൊരു സത്യാന്വേഷണമാണ്. നമുക്കറിയാം, യേശു ദേവൻ, അദ്ദേഹവും ഒരു ദേവനാണ് ഹൈന്ദവ സിദ്ധാന്തം അനുസരിച്ച്. എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന ഒന്നാണ് സംഘപരിവാർ, ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല ആർ എസ് എസ്. ഈ അടുത്ത കാലത്ത് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യകാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ എന്തായിരുന്നു ഈ രാജ്യത്തെ കോലാഹലം? ന്യൂനപക്ഷ സമുദായങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ഇവിടെ നിന്ന് ആളുകൾ, നേതാക്കൾ അങ്ങ് ഛത്തീസ്ഗഡിൽ പോയി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചൊക്കെ നമ്മൾ കണ്ടു. അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഉത്തരേന്ത്യയിൽ പോയി മതപരിവർത്തനം നടത്തി ഈ രാജ്യത്തെ ഒരു ക്രൈസ്തവ രാഷ്ട്രമാക്കി മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മിഷൻ പ്രവ പ്രവർത്തനം നിർത്തണം, മിഷൻ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണം. നമുക്കറിയാം, യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ ക്രിസ്തീയ രാഷ്ട്രങ്ങളാണ്, ക്രൈസ്തവ രാഷ്ട്രങ്ങളാണ്. വത്തിക്കാൻ ഒരു ക്രൈസ്തവ രാഷ്ട്രമാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ, അറേബ്യൻ കൺട്രീസ് ഒക്കെ ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. എന്തുകൊണ്ട് ഭാരതത്തിന് ഒരു ഹൈന്ദവ രാഷ്ട്രമായി കൂടാ? ഇവിടെ ക്രിസ്ത്യാനിക്കും മുസൽമാനുമൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനും വിശ്വസിക്കാനും ആരാധിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം വേണം. പക്ഷേ ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആണ് പ്രശ്നം. ഇതൊരു ക്രൈസ്തവ രാഷ്ട്രമാക്കണമെന്ന് സ്വപ്നം കാണുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആസാമിലേക്കും നാഗാലാൻഡിലേക്കും ഒക്കെ ചെല്ലുമ്പോൾ നാഗന്മാർ പറയുന്നത് ഞങ്ങളുടെ നാഗാലാൻഡ് അവരൊരു രാജ്യം പോലെയാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ഇന്ത്യ നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നതോടുകൂടി ഇസ്ലാമിക പ്രീണനം ഒരു പരിധിവരെ അവസാനിച്ച് നാം കണ്ടു. എവിടെ പോയി കാശ്മീരിന്റെ പ്രത്യേക പദവി? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞല്ലോ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതാണ് ഇന്ത്യ. നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവ് ഭരിക്കണം. അതിന് ആർ എസ് എസിന്റെ പിൻബലമുണ്ടാകണം. ഇന്ന് ഈ യോഗത്തിൽ ഈ പരിപാടി ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആർ എസ് എസിന്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പക്ഷേ എനിക്ക് ഈ പ്രസ്ഥാനവുമായുള്ള ബന്ധം, ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയായിരിക്കും. ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ ആലുവ യു സി കോളേജിലെ കെ എസ് യുവിന്റെ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു വലിയ ആഘാതമുണ്ടാക്കിക്കൊണ്ട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളൊക്കെ സ്തംഭിച്ചു പോയി. ഇന്നലെ വരെ ജനാധിപത്യത്തെപ്പറ്റി സ്വാതന്ത്ര്യത്തെപ്പറ്റി വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ പത്രങ്ങളെ അവരുടെ വായി മൂടിക്കെട്ടി. ഭരിക്കുന്ന പാർട്ടിക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ വാർത്തകളും സെൻസർ ചെയ്യപ്പെട്ടു. അന്ന് എനിക്ക് ഈ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ എന്നെ സഹായിച്ചത് ആലുവ യു സി കോളേജിലെ ആർ എസ് എസിന്റെ വിദ്യാർത്ഥി വിഭാഗമായി എ ബി വി പിയുടെ പ്രവർത്തകരായി. അന്ന് ഗുജറാത്തിൽ നിന്ന് അച്ചടിച്ച ലഘുലേഖകൾ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് ഇന്ത്യ രാജ്യത്ത് എന്ത് നടക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞത് എ ബി വി പി പ്രവർത്തകരുടെ ധീരമായ പ്രവർത്തനത്തിലൂടെയാണ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും അന്ന് ഒരു സാധാരണ ആർ എസ് എസ് പ്രവർത്തകനായി ഗുജറാത്തിലുണ്ടായി. ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഞാൻ ബി എഡ് പഠിക്കാൻ വേണ്ടി അങ്ങ് ഗുജറാത്ത് സ്റ്റേറ്റിലേക്ക് പോവുകയും ആ ഗുജറാത്ത് സ്റ്റേറ്റിലെ സർദാർ വല്ലഭായ് പട്ടേൽ യൂണിവേഴ്സിറ്റിയിലെ H M Patel institute of ഇംഗ്ലീഷിൽ നിന്നാണ് ഞാൻ ബി എഡ് ചെയ്ത് അധ്യാപകനായത്. ഗുജറാത്ത് എന്ന സ്റ്റേറ്റ് ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. എത്രമാത്രം വ്യാവസായിക പുരോഗതിയാണ് ആ സ്റ്റേറ്റിന് ഇപ്പോൾ അവിടെ. ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുരോഗതിയുടെ വഴിത്താരയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സത്യം നമുക്കൊക്കെ കാണാൻ കഴിയും. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നൂറ് വർഷം പൂർത്തീകരിച്ച ആർ എസ് എസിന്റെ പ്രവർത്തനം. ആർ എസ് എസ് ഇന്ന് അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ഒരു സന്നദ്ധ സേനയാണ്. സമഗ്രമായത് എന്റെ മുമ്പിലിരിക്കുന്ന ഈ പ്രവർത്തകർ, അവരുടെ കായിക അഭ്യാസങ്ങൾ, അച്ചടക്കം, അതൊക്കെ മാതൃകയാക്കേണ്ടതാണ്. നാൽപ്പത് ലക്ഷം വോളണ്ടിയേഴ്സ് ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യയിലും ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ആർ എസ് എസ് എന്ന ഈ സംഘടിത സംവിധാനം. ഈ രാജ്യത്ത് മഹാമാരികൾ ഉണ്ടാകുമ്പോൾ, ഈ രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ധീരമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആർ എസ് എസിന്റെ പ്രവർത്തനം നമ്മളൊക്കെ കണ്ടി. അപ്പോ ഈ വിജയദശമി നാളില് ഇങ്ങനെ ഈ തുറവൂർ മണ്ഡലത്തിലെ ആർ എസ് എസ് പ്രവർത്തകരുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന ഇതിന്റെ ഭാരവാഹികൾക്കെല്ലാം ഞാൻ എന്റെ അതീവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജയ് ഹിന്ദ്.